പെരിങ്ങോട്ടുകര വാഗബോണ്ട്സ് ക്രിക്കറ്റ് അക്കാദമി സംഘടിപ്പിച്ച കാരാട്ടുപറമ്പിൽ രാധാകൃഷ്ണൻ മെമ്മോറിയൽ ഓൾ കേരള അണ്ടർ പതിമൂന്ന് ടൂർണമെന്റിൽ തൃശൂർ ലൂങ്ങ്സ് ക്രിക്കറ്റ് അക്കാദമി ചാമ്പ്യന്മാരായി. കാനാടി ട്രസ്റ്റ് മാങ്ങാട്ടുപാടത്ത് നടന്ന ഫൈനൽ മത്സരത്തിൽ പെരിന്തൽമണ്ണ ഡ്രീംസ് ക്രിക്കറ്റ് അക്കാദമിയെ നാല് വിക്കറ്റിന് പരാജയപ്പെടുത്തിയാണ് ലൂങ്ങ്സ് ക്രിക്കറ്റ് അക്കാദമി ചാമ്പ്യന്മാരായത്. ലൂങ്ങ്സ് ക്രിക്കറ്റ് അക്കാദമിയിലെ മുഹമ്മദ് ഫാറൂഖാണ് പ്ലെയർ ഓഫ് the final. ടൂർണമെന്റിലെ മികച്ച കളിക്കാരനായി ഡ്രീംസ് ക്രിക്കറ്റ് അക്കാദമിയിലെ ഹൃതിക് ഹരിദാസിനെ തിരഞ്ഞെടുത്തു. ടൂർണമെന്റിലെ മികച്ച ബാറ്ററായി അഭിനവ്, മികച്ച ബൗളറായി മുഹമ്മദ് ഇഷാൻ, മികച്ച ഫീൽഡറായി പ്രണയ്, മികച്ച കീപ്പറായി അശ്വിൻ എന്നിവരെയും തിരഞ്ഞെടുത്തു. താന്ന്യം ഗ്രാമപഞ്ചായത്ത് president Shubha Suresh, Thrissur taluk tahsildar Sandeep, standing committee chairperson Sheeja Sadanandan, Valappad station officer Sabu, V C A രക്ഷാധികാരികളായ മുഹമ്മദ് അലി, ജയശ്രീ രാധാകൃഷ്ണൻ എന്നിവർ ട്രോഫികൾ സമ്മാനിച്ചു. താന്ന്യം റിവേറ ബൈ കനോലിയിൽ ഒരു ദിവസത്തെ സൗജന്യ താമസത്തിനുള്ള free gift voucher Riviera by Conolly resort M D Gautam വിജയികൾക്ക് നൽകി. Vagabonds cricket academy president doctor Sivaprasad, secretary Manoj, E M Basheer എന്നിവർ സംസാരിച്ചു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ക്രിക്കറ്റ് സമ്മർ കോച്ചിംഗ് ക്യാമ്പ് ആരംഭിക്കുമെന്നും സെക്രട്ടറി അറിയിച്ചു.
നേതാക്കളെ, ഈ നാട്ടിലെ ബഹുമാന്യരായിട്ടുള്ള ക്രിക്കറ്റ് പ്രേമികളെ, സുഹൃത്തുക്കളെ, തീർച്ചയായിട്ടും ഇത്തരം കായിക മേളകൾ വളർന്നു വരുന്ന ഒരു സമൂഹത്തിന്, ചെറിയ കുട്ടികൾക്ക് വളരെ പ്രോത്സാഹനം തന്നെയാണ്. നയൻറ്റീൻ എയ്റ്റി ത്രീ എന്ന് പറഞ്ഞ ആ ഒരു വർഷം മ- ഇന്ത്യക്കാരായിട്ടുള്ള ആരും മറക്കാനിടയില്ലാത്തൊരു വർഷമാണ്. കപിൽ ദേവിൻ്റെ ചെകുത്താന്മാർ എന്ന് പറയുന്ന നമ്മളുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ലോക കപ്പ് നേടിയിട്ടുള്ള ഒരു വർഷമാണ്. അത് വെച്ചിട്ടൊരു സിനിമ വന്നിട്ടുണ്ട്. ഇന്നും ഇപ്പൊ നമ്മുടെയൊക്കെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മകൻ, ആഹ് അവനിപ്പോഴും അത് ആ ചെറിയ കുട്ടിയാണെങ്കിൽ അവൻ ആറില ആറിലേക്ക് അവൻ കണ്ടുകൊണ്ടിരിക്കുന്ന കാണാം. അതോടൊപ്പം തന്നെ അതിലെ പല ഭാഗങ്ങൾ കാണുമ്പോൾ നമുക്കും വളരെയധികം പ്രചോദനകരമായിട്ടുള്ള വളരെ ഒരു അന്തരീക്ഷം തന്നെയാണ് നയൻറ്റീൻ എയ്റ്റി ത്രീ. അതിനുശേഷം നമ്മൾ വീണ്ടും ഒരു വേൾഡ് കപ്പ് കൂടി നേടി.